ഹായ് ഓൾ, ഞാനിപ്പോൾ പറയാൻ വന്നത് പവർ റൂമിൽ അൻസിബ അടക്കമുള്ള നാല് പേര് കയറി. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. വളരെ സൈലൻ്റ് ആയിരുന്ന അൻസിബ ഒരിടയ്ക്ക് എപ്പോഴും വളരെ പോയിന്റുകൾ മാത്രം പറഞ്ഞിരുന്ന അൻസിബ വളരെ കൃത്യമായി കാര്യങ്ങൾ സംസാരിക്കുന്ന ആളാണ് എന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമാണ്. പിന്നീട് മറ്റ് എന്നെപ്പോലെ ഒരുപാട് പേര് ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ പിന്നീട് അൻസിബ മുൻനിരയിലേക്ക് തന്നെ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങി. അൻസിബയുടെ ആ ഒരു സൈലൻറ്റ് സ്ട്രാറ്റജി വെച്ചിട്ട് മറ്റുള്ളവർ അൻസിബയുടെ ഒരു വില, അൻസിബയുടെ വാക്കുകൾ, അൻസിബ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ വില കണ്ടു തുടങ്ങി. അൻസിബയ്ക്ക് കൂടുതൽ സപ്പോർട്ട് തുടങ്ങി. അൻസിബ പിന്നെ പബ്ലിക്കായിട്ട് തന്നെ മുന്നിലേക്ക് സംസാരിക്കാനായിട്ടൊരു അവസരത്തിൽ വന്നിരിക്കുകയാണ്. അതൊക്കെ വളരെ വളരെ നല്ലൊരു ബ്രില്യൻ മെയിൻ മൈൻഡ് ഗെയിമറാണ്. വളരെ ബ്രില്യൻ്റ്. ഓരോരുത്തരും ഏത് രീതിയിലാണ് അവരുടെ ബിഹേവിയർ എന്നൊക്കെ കണ്ട് മനസ്സിലാക്കാൻ പറ്റിയൊരു ആൾ തന്നെയാണ്. എന്നാൽ ചില ആൾക്കാരെ നമുക്ക് വളരെ ഇഷ്ടമായിരിക്കാം, എന്നാൽ അവരുടെ ചില പ്രവൃത്തികൾ നമുക്ക് ചില വാക്കുകളോ ചില ചില അവരുടെ ചില നേരത്തുള്ള ബിഹേവിയറൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അത് തുറന്നു പറയാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ അൻസിബ പവർ റൂമിൽ കയറിയിട്ട് അൻസിബ അൻസിബ കുറച്ച് പവർ കൂടുതൽ, അൻസിബ പറയുന്ന കാര്യങ്ങളൊന്നും തെറ്റല്ല, അൻസിബ പറയുന്ന കാര്യങ്ങളൊക്കെ ഓക്കെ തന്നെയാണ്. പക്ഷേ അൻസിബയാണ് അവിടെ ഏറ്റവും കൂടുതൽ പവറായിട്ടുള്ളൊരു വ്യക്തി എന്നുള്ള രീതിയിലുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ടൊക്കെ ഒരു ഫീൽ ചെയ്തു. എന്നാലും പോട്ടെ, കാരണം അവിടെ ഒരു പവറിന് പവർ വേണമല്ലോ, അതിൻ്റെ രീതി കൊണ്ട് എടുക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്തുള്ളൂ. പിന്നെ ഞാൻ ഞാൻ നേരിട്ട് കണ്ടില്ല, ഞാനത് കേട്ടപ്പോൾ എനിക്ക് ഉടനെ ഒരു വീഡിയോ അതിനെപ്പറ്റി ചെയ്യണമെന്ന് തോന്നിയതാണ്. ജിന്റോ ജിന്റോയൊക്കെ അൻസിബ എപ്പോഴും സപ്പോർട്ട് ചെയ്തിരുന്ന വ്യക്തിയാണ്. ജിന്റോ പിന്നെ ജിന്റോയുടെ ഭാഗത്തും തെറ്റുകളുള്ള ആളാണ്. ജാസ്മിൻ്റെ ഇന്നലത്തെ കേസല്ല, എന്നാലും ജാസ്മിൻ്റെ അടുത്താണെങ്കിലും മറ്റുള്ളവരുടെ കണ്ടസ്റ്റൻസിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും ജിന്റോയുടെ ഭാഗത്ത് ഒരുപാട് തെറ്റുകൾ എനിക്ക് തോന്നിയിട്ടൊക്കെയുണ്ട്, ഇല്ലെന്ന് പറയുന്നത് ഒരുപാടല്ല, കുറച്ചെങ്കിലും. പക്ഷേ ജിന്റോ അതിലുപരി വളരെ വളരെ ജനഹൃദയങ്ങളിലേക്ക് ചാടി നിൽക്കുന്ന, എത്തി നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് ജിന്റോയുടെ ആ ഒരു കുഞ്ഞു കുഞ്ഞു തെറ്റുകൾ നമുക്ക്, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ, അബദ്ധങ്ങൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടി വരുന്നില്ല. അപ്പോൾ പക്ഷേ ജിന്റോ അൻസിബ അൻസിബ ഇങ്ങനെ പറഞ്ഞതായിട്ട് കേൾക്കുന്നുണ്ട്. അൻസിബയാണോ നോറയാണോന്നറിയില്ല, അൻസിബയാന്നാണ് അറിഞ്ഞത്. ഞാൻ ലൈവ് കണ്ടില്ല, ഞാൻ അങ്ങനെ വീഡിയോ കണ്ടതാണ്. അപ്പോൾ അതിനെതിരെയാണ്, അതിൻ്റെ കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അൻസിബ അവിടെ ഏജിനെ ഏജിനെ ഷെയിം ചെയ്തു എന്നാണ് ഞാൻ അറിഞ്ഞത്. ഏജ് ഷെയ്മിങ് നടത്തിയെന്ന്, സത്യമാണോ മിഥ്യയാണോ എന്നൊന്നും എനിക്കറിയില്ല. ജിന്റോയെ പറ്റി ഏജ് ഷെയ്മിങ് നടത്തിയെന്നാണ് വീഡിയോ ഞാൻ കണ്ടത്. ഒരു എത്രത്തോളം വാസ്തവമാണെന്നൊന്നും അറിയില്ല, പക്ഷെ അങ്ങനെ നടത്തിയിട്ടുണ്ടെങ്കിൽ, ഞാനത് കണ്ടൊന്നുമില്ല ലൈവൊന്നും.
നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അൻസിബ ഇത്രയേറെ ജനങ്ങൾ അൻസിബയ്ക്ക് സപ്പോർട്ട് ചെയ്തു. അൻസിബയുടെ വാല്യുബിൾ സ്റ്റേറ്റ്മെൻറ്റ്സിന് വേണ്ടിയിട്ട് എല്ലാവരും കാത്തു. അൻസിബ അവിടെ ഒന്ന് ഭരിക്കുന്നത്, I mean power ടീമിലാണെങ്കിൽ ക്യാപ്റ്റനായിട്ടാണെങ്കിലൊക്കെ അൻസിബ അവിടെ കളിക്കുന്നതും അൻസിബ മുന്നിലേക്ക് വരണമെന്ന് ആഗ്രഹിച്ച ജനങ്ങളുടെ ഇടയിലേക്ക് അൻസിബ ചുമ്മാ അൻസിബ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അൻസിബ പവർ റൂമിൽ കയറിയതിൻ്റെ റൂമിൽ കയറിയതിൻ്റെ കുറ്റ കുശുമ്പ് കൊണ്ട് പറയുന്നതല്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൻസിബയ്ക്കുള്ള സപ്പോർട്ട് കറ കുറയുകയും ചെയ്യും. ആരും ഞാനടക്കമുള്ള ഒരുപാട് പേര് അൻസിബയെ വെറുക്കുകയും ചെയ്യും. കാരണം ജിന്റോ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയും ഏജാണ്. ഞാൻ അറിഞ്ഞത് ഇങ്ങനെയാണ്, ജിന്റോയ്ക്ക് ഇത്രയും ഏജാണ്. എന്റെയൊക്കെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ്റെ എങ്ങനെ എൻ്റെ ഉപ്പാപ്പയുടെ എന്തുകൊണ്ട് പ്രായമുണ്ട്. ആൾ എൻ്റെ കൂടെ പേര് കളിക്കാൻ വന്നു, എനിക്കങ്ങ് ഇഷ്ടമല്ല, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നു എന്ന് അൻസിബ പറഞ്ഞതായിട്ടാണ് അറിഞ്ഞത് ജിന്റോയെ. ജിന്റോ ജിന്റോയ്ക്ക് as per the date of birth അനുസരിച്ച് എനിക്കറിയില്ല, മുപ്പത്താറ് മുപ്പത്താറോ മുപ്പത്തഞ്ചോ മുപ്പത്താറോ അല്ലെങ്കിൽ മുപ്പത്തേഴോ, ഈ മൂന്ന് പ്രൈ പ്രായമാണ് ജിന്റോയുടെ ഏജ്. ഈ മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് ഇതിലേതെങ്കിലും ആയിരിക്കും ജിന്റോയുടെ ഏജ്. അൻസിബ ഹസൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഏജ് നോക്കുമ്പോൾ as per the date of birth thirty one ആണ്. ഏ ഓക്കെ തേർട്ടി വൺ ആണ്. എവിടെ നോക്കിയിട്ട് ഗൂഗിളിൽ തിരഞ്ഞിട്ട് എനിക്കറിയില്ല സത്യാവസ്ഥ, എങ്കിൽ തേർട്ടി വൺ ആണ്. ഏ അപ്പോൾ നോറയൊക്കെ അൻസിബ അത്ത എന്നാണ് വിളിച്ച്, അൻസിത്ത എന്നല്ലേ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നോറയ്ക്ക് ട്വൻറ്റി സിക്സോ ട്വൻറ്റി ഫൈവോ അങ്ങാണ്ടുണ്ടല്ലോ, അൻസിത്ത എന്നാണ് വിളിക്കുന്നത്. അൻസിബയ്ക്ക് എങ്ങനെ വന്നാലും തേർട്ടി വൺ എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സത്യമാണെന്ന് നമുക്കറിയില്ല. ഞാനും ഞെട്ടിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദൃശ്യ സിനിമയിൽ ആക്ച്വലി ദൃശ്യം രണ്ടായിരത്തി പന്ത്രണ്ടാന്ന് തോന്നുന്നു. ദൃശ്യത്തിൽ ഒരു ഒരു പത്ത് പത്തൊമ്പതോ പതിനേഴ് തൊട്ട് ഇരുപത് വയസ്സിനിടയ്ക്കുള്ള ഒരു പ്രായം പോലെ നമുക്ക് തോന്നിയത്. അപ്പോൾ മേ ബി ശരിയായിരിക്കാം, അത്രയും വയസ്സാണെങ്കിൽ ഇത്രയൊക്കെ വരും. ദൃശ്യം വന്നിട്ട് ഇപ്പോൾ പന്ത്രണ്ടാമത്തെ വർഷം ഇത്രയൊക്കെ വയസ്സുണ്ടാവുമായിരിക്കും, ശരിയാണ്. ആ സമയത്ത് അത്രയാണെങ്കിൽ ഈ സമയത്ത് ഇത്രയും ഉണ്ടാവും. ഒരു പതിനെട്ട് വയസ്സാണെങ്കിൽ പന്ത്രണ്ട് മുപ്പത് ആ അത്രയൊക്കെ ഉണ്ടാവും, പന്ത്രണ്ട്. പക്ഷേ എനിക്ക് ഞാൻ വിശ്വസിച്ചില്ല അൻസിബയ്ക്ക് അത്രയും പ്രായം. അൻസിബയാണ് അതിൽ ഏറ്റവും ചെറുതെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അൻസിബയ്ക്ക് അത്രയും വയസ്സ് കുറവാന്നുള്ളത്, അല്ല വയസ്സുണ്ടെന്നുള്ളത് പിന്നീട് ഞാൻ മനസ്സിലാക്കി. മുപ്പത്തൊന്ന് വയസ്സുള്ള അൻസിബയും അല്ലെങ്കിൽ മുപ്പത്തി ആറ് കൂട്ട് മുപ്പത്താറ് വയസ്സുള്ള ജിന്റോയും എത്ര വയസ്സിനാണ് വ്യത്യാസം? ജിന്റോയെ കാണുമ്പോൾ ഈവൻ എനിക്ക് തേർട്ടി നയൻ ആണ്, എന്നെക്കാളും വരെ മൂത്തതാണ് ജിന്റോനെ ചില സമയത്ത് കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്. മുറം എനിക്ക് പ്രായം തോന്നിക്കില്ലെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ജിന്റോയ്ക്ക് നല്ല ഏജ് തോന്നാറുണ്ട്. പക്ഷെ ജിന്റോയുടെ ഈ ഡേറ്റ് ഓഫ് ബർത്ത് നോക്കുമ്പോൾ ജിന്റോയ്ക്ക് മുപ്പത്തി ആറ് മുപ്പത്തേഴ് അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ഇതാ ഈ ഒരു വയസ്സാണ്. അൻസിബയും ജിന്റോയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ എത്ര വയസ്സിൻ്റെ വ്യത്യാസമാണ്? ഏറി വന്ന ഒരു ആറ് വയസ്സ് കൂട്ടുക, പിന്നെ വാവേ ഒരു ആറ് വയസ്സ്, ഏ അഞ്ചാറ് വയസ്സിൻ്റെ ഒരു വ്യത്യാസമാണ് അൻസിബയും ജിന്റോയും തമ്മിലുള്ളൂ. പിന്നെ അൻസിബയ്ക്ക് എന്താണ് പേറാവാൻ ബുദ്ധിമുട്ട്? അൻസിബ ജിന്റോയുടെ പേറാവാൻ പൊന്നോ, അമ്മച്ചി വീഡിയോ ചെയ്യാടാ കണ്ണാ. ഓയ്യോ, അമ്മ ബിഗ് ബോസിന്റെ റിവ്യൂ പറയണേ പൊന്നെ. ഇനി എനിക്ക് ആടുമാട്
നീ സിനിമ കാണാൻ നോക്കാം.
സിനിമ കാണല്ലേ പൊന്നാ?
ഫോണിൽ സിനിമ കാണും. ഇന്നലെ ഒരു സിനിമ ഉണ്ടായിരുന്നു.
ഏത്
എന്തെന്നാന്നറിയാൻ പാടില്ല, പേര് അവള് പറയണ കേട്ടു.
സീരിയൽ?
എന്തൊരു പ്രേതത്തിന്റെ ഒക്കെ സിനിമ പോലെ.